അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തികച്ചും നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒട്ടും കെമിക്കലൊന്നും അടങ്ങിയിട്ടില്ലാത്ത നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രം ഉണ്ടാക്കിയ ഈ ഡൈ ഏത് പ്രായത്തിലുള്ളവർക്കും തലമുടിയിൽ തേക്കാവുന്നതാണ്. അതുപോലെ ഈ ഡൈ തലമുടി നരച്ചവർക്കും അതുപോലെ തന്നെ നരയ്ക്കാൻ തുടങ്ങുന്നവർക്കും ഇനി മുടിയൊന്നും നരയ്ക്കാത്തവർക്കും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുടി ഒരിക്കലും നരയ്ക്കുകയില്ല. ഈ ഡൈ ആഴ്ചയിൽ ഒരു പ്രാവശ്യം തേക്കുകയാണെങ്കിൽ മുടി നരയ്ക്കാത്തവർക്ക് ഒരിക്കലും ഈ ഡൈ ഉപയോഗിക്കുന്നത് കൊണ്ട് മുടി നരയ്ക്കില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് എള്ളാണ് വേണ്ടത്. എള്ള് നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ മുടി വളരാനും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനുമുള്ള കഴിവ് നമ്മുടെ എള്ളിനുണ്ട്. എള്ളിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിനുകളെല്ലാം നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കാനും അതുപോലെ തന്നെ മുടിയുടെ ശക്തി മെച്ചപ്പെടുത്താനും പുതിയ തലമുടി വളരാനും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ് എള്ള്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉലുവ ആണ്. ഉലുവയും ഇതുപോലെ തന്നെ നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കാനും താരൻ അകറ്റാനും മുടിക്ക് തിളക്കം നൽകാനും മുടിക്ക് ബലം നൽകാനും അതുപോലെ തന്നെ തലയോട്ടിയിൽ രക്തമോട്ടം വർദ്ധിപ്പിക്കാനുമൊക്കെ ഉലുവ നല്ലതാണ്. ഉലുവയും അതുപോലെ തന്നെ എള്ളും കൂടി നമുക്കാദ്യം ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഉലുവയും എള്ളും ഒന്ന് പൊട്ടുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇത് ഒരുപാട് കരിഞ്ഞു പോകാതെ നോക്കണം. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് തീ കുറച്ച് വെച്ച് ഈ ഉലുവയും എള്ളും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്ക് മുടി വളരാനും അതുപോലെ മുടി നരയ്ക്കാതിരിക്കാനും നമ്മുടെ മുടി അറ്റം പിളരുന്നതൊക്കെ മാറാനും മുടി അകാല നര തടയാനും ഒക്കെ ഉള്ള എല്ലാ വിറ്റാമിനുകളും നമ്മുടെ ഈ എള്ളിലും ഉലുവയിലുമുണ്ട്. ഉലുവ കഴിക്കുന്നതും അതുപോലെ തന്നെ എണ്ണയായിട്ട് പുരട്ടുന്നതുമൊക്കെ നമ്മുടെ മുടിക്ക് ഏറെ നല്ലതാണ്. അപ്പം എന്താ ഈ ഉലുവയും എള്ളും ഒക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്കറിയാം ഇപ്പോൾ കൊച്ചു കുട്ടികളിലും മുടി നരയ്ക്കുന്ന ഒരു കാലഘട്ടമാണിന്നല്ലേ. അപ്പം ഇതുപോലെയുള്ള എണ്ണകൾ കാച്ചി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒന്നരപാടമെങ്കിലും ഈ എണ്ണ തലയോട്ടിയിൽ മസാജ് ചെയ്താൽ മുടി നരയ്ക്കുകയില്ല. നരച്ച മുടി കറുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് ഇപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു ഭരണിയിലേക്ക് മാറ്റാം. ഒട്ടും വെള്ളമയമൊന്നുമില്ലാത്ത ഒരു ചില്ലിൻ്റെ കുപ്പി ഭരണിയിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം.
ഈ ഒരു എണ്ണ തന്നെ നിങ്ങൾ മുടിയിലേക്ക് എപ്പോഴും ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ മുടി നരയ്ക്കുകയില്ല. അകാല നരയെ തൊട്ടെല്ലാം നമ്മുടെ മുടിയെ സംരക്ഷിക്കുന്ന ഒന്നാണ് ഈ എള്ളും ഉലുവയും. അപ്പം ഇതുപോലെ എള്ളും ഉലുവയും നന്നായിട്ട് ചൂടാക്കി മിക്സിയിൽ പൊടിച്ച് ഇതുപോലെ ഒരു ഭരണിയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ തലമുടിയിൽ നമ്മൾ എന്ത് എണ്ണയാണോ തേക്കുന്നത് അത് ഈ ഭരണിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. എപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു എണ്ണ തന്നെ തലയിൽ തേക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു എണ്ണ പതിവായിട്ട് മുടിയിൽ തേക്കുകയാണെങ്കിൽ ഒട്ടും മുടി വളരാത്തവർക്കും തലയോട്ടിയിൽ നന്നായിട്ട് മുടി കിളിർക്കുന്നതായിട്ട് കാണാൻ പറ്റും. പ്രായമായവർക്കാണെങ്കിലും മുടി വളർച്ച നിന്നവർക്കാണെങ്കിലും ഈ ഒരെണ്ണ ദിവസവും തലയിൽ തേച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുകയാണെങ്കിൽ അവരുടെ മുടി തലയോട്ടികളിലൊക്കെ മുടിയൊക്കെ കിളിർക്കാൻ തുടങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി മുടി നരച്ചവർക്കായിട്ട് നമ്മളൊരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഹെന്ന പൗഡറാണ് ചേർക്കുന്നത്. ഹെന്ന പൗഡർ നമുക്ക് നമ്മുടെ മുടിയിലേക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രയും വെള്ളം മാത്രം മതി. ഒരുപാട് വെള്ളം എടുത്തിട്ട് ഈ തേയില തിളപ്പിക്കേണ്ട. നമുക്ക് ആവശ്യമുള്ള ഡൈ എത്രയാണോ വേണ്ടത്, നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ളത് എത്രയാണോ അത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം വെച്ചാൽ മതി. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഈ കാപ്പിപ്പൊടിയുടെയും തേയിലപ്പൊടിയുടെയും മിക്സ് അതിൻ്റെ എല്ലാം ഈ വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്ന് നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് ചെറിയ തീയിൽ ഇളക്കിയെടുക്കാം. ഇത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നമുക്ക് ഡൈ ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്താലും അത് ഒരുപാട് കരിഞ്ഞു പോകാതെ നോക്കണേ. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ചൂടൊന്ന് ആറുമ്പോഴത്തേനും നമുക്കിത് കണ്ടില്ലേ ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്കിതിനെ ഒരു അരിപ്പയിലേക്കിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് വെള്ളമെല്ലാം പറ്റി നമുക്ക് തേയിലയുടെയും കാപ്പിപ്പൊടിയുടെയും ഈ നീര് മാത്രമായിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു വെള്ളത്തിലേക്കാണ് നമ്മൾ ഹെന്ന പൗഡർ മിക്സ് ചെയ്ത് തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തേക്കുമ്പം നമ്മുടെ മുടി ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നന്നായിട്ട് കറുത്ത് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ നല്ലപോലെ വെള്ളം ഇതുപോലെ കുറുകാതെയാണ് തേക്കുന്നതെങ്കിൽ ആദ്യം തേക്കുമ്പോൾ ചുമന്ന് വരും അല്ലേ. അപ്പം ഒറ്റ പ്രാവശ്യം കൊണ്ട് നിങ്ങൾക്ക് മുടി കറുത്ത് കിട്ടണമെങ്കിൽ എന്താ ഒരുപാട് വെള്ളത്തിലൊന്നും ചേർക്കാതെ ഇതുപോലെ കുറുകിയ വെള്ളത്തിലായിരിക്കണം ഡൈ ചെയ്യുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ നമുക്കറിയാം മുടി വളരാനായിട്ടൊക്കെ എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന്. അപ്പം നമ്മൾ ഏതൊരു ഡൈ തലയിൽ തേക്കാനായിട്ട് എടുത്താലും കറ്റാർവാഴ ജെല്ല് അതിലേക്ക് ഉൾപ്പെടുത്തിയാൽ വളരെ നല്ലതായിരിക്കും. ഇരട്ടി ഗുണമായിരിക്കും നമ്മുടെ തലമുടിക്ക് കിട്ടുന്നത്.
കറ്റാർവാഴ നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കറ്റാർവാഴ പറിച്ച് നന്നായിട്ട് കഴുകി അതിൻ്റെ ഒരു മഞ്ഞക്കറയുണ്ടല്ലോ അതെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഇതിൻ്റെ അകത്ത് ജെല്ല് മാത്രം എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതുപോലെ നമുക്ക് ഇനി ആവശ്യമുള്ളത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്കറിയാം മുടി കറുക്കാനായിട്ടും അതുപോലെ തന്നെ അകാല നര തടയാനും മുടി വളരാനും മുടിയുടെ അറ്റം പിളരുന്നത് പോകാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില. ഒരു പിടി കറിവേപ്പിലയും കൂടി നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം അതും കൂടി എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കറിവേപ്പില മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞ് വെണ്ണ പോലെയൊന്നും അതിൻ്റെ വെള്ളമൊന്നും നമുക്ക് വേണ്ട, ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, ഈ ഒരു പാകത്തിൽ മതി നമുക്കിത്. ഡൈ നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന ആ കടുംചായയുടെ വെള്ളമുണ്ടല്ലോ, തേയിലമിട്ട് തിളപ്പിച്ച വെള്ളം, അതിലേക്ക് നമുക്ക് ഈ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം ഒന്നുകൂടി. കറ്റാർവാഴയും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ കൂടി അരച്ച് നമ്മുടെ ഈ തേയില വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം അതായത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കാം. നമ്മുടെ തലമുടിക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം വേണം ഇടാൻ. ഇതിൽ ഒരുപാട് അളവ് കൂടിപ്പോകരുത്. നല്ലൊരു ക്രീമി പാകത്തിലായിരിക്കണം ഇരിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. നമ്മൾ ഹെന്ന പൗഡർ കലക്കി വെച്ചതിന് ശേഷം ഒരു രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ നന്നായിട്ട് കറുത്തിരിക്കും. ഇത് നമ്മുടെ തലമുടിയിൽ നരച്ച ഭാഗത്തൊക്കെ എവിടെയൊക്കെയാണ് നമ്മുടെ തലമുടി നരച്ചിരിക്കുന്നത് അവിടെയൊക്കെ തേച്ച് ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം സോപ്പോ ഷാമ്പുവോ ഒന്നും ഇടാതെ കഴുകി കളഞ്ഞാൽ മുടി നന്നായിട്ട് കറുത്ത് വരുന്നതാണ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.